ജീവിത വിജയം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? പണം, പ്രശസ്തി, അംഗീകാരം എന്നിവ നേടുന്നവർ മാത്രമാണോ ജീവിത വിജയം നേടിയവർ? തങ്ങൾക്ക് കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ സംതൃപ്തരായി ജീവിക്കുന്നവർ, സർവസംഗ പരിത്യാഗികളായ സന്യാസിമാർ, ലാഭേച്ഛ അല്പം പോലുമില്ലാതെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവർ, ഇവരെല്ലാം ജീവിത വിജയം നേടിയവരല്ലേ? ജീവിതത്തെക്കുറിച്ച് ഓരോരുത്തർക്കുമുള്ള കാഴ്ചപ്പാടുകൾ, പ്രതീക്ഷകൾ എന്നിവ പല വിധത്തിലാണ്. അതിനാൽ ജീവിത വിജയത്തിൻ്റെ അർത്ഥം ഓരോ ആളിനും ഓരോന്നാകുന്നു. എന്നിരുന്നാലും സംതൃപ്തരായി ജീവിക്കുകയും ഒപ്പം കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുകയും ഉത്തരവാദിത്വബോധം പുലർത്തുകയും ചുമതലകൾ നിർവഹിക്കുകയും ചെയ്യുന്നവർ ജീവിത വിജയം നേടിയവരാണെന്ന് പറയാം. എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാന ലക്ഷ്യം ആനന്ദമാണ്. സർവസംഗ പരിത്യാഗിയായ സന്യാസിയും സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവരും പണം സമ്പാദിക്കുന്നവരുമെല്ലാം തേടുന്നത് ജീവശാസ്ത്രപരമായ ചോദനകളുടെ പൂർത്തീകരണമാണ്. ജീവിത വിജയം അനുഭവിക്കുന്നവർ അലസരല്ല, കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നവരാണവർ. വ്യക്തിഗതമായ സ്വാതന്ത്ര്യം അനുഭവിക്കുകയും കുറ്റമറ്റ രീതിയിൽ പ്രവർത്തികൾ ചെയ്യാനും അവർ ജാഗ്രത പുലർത്തുന്നു. കാര്യക്ഷമതയുടെ അളവുകൾ പല വിധത്തിലാണ്. വളരെയധികം കാര്യക്ഷമതയുള്ളവരും ഒട്ടും കാര്യക്ഷമതയില്ലാത്തവരുമുണ്ട്. ശരാശരി കാര്യക്ഷമതയുള്ളവരും വളരെ കുറച്ച് കാര്യക്ഷമതയുള്ളവരുമുണ്ട്. ഏറ്റവും കൂടുതൽ കാര്യക്ഷമതയുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ നേട്ടങ്ങളുണ്ടാവുക. ലക്ഷ്യങ്ങളില്ലാത്തവരും ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷയില്ലാത്തവരുമുണ്ട്. എന്തിനു ജീവിക്കണം, ആർക്കുവേണ്ടി ജീവിക്കണം എന്ന ചിന്ത മനസ്സിനെ ഭരിക്കുന്ന ഇക്കൂട്ടർ നനച്ചിരിക്കാതെ കടന്നുവരുന്ന പരാജയങ്ങളിൽ കുടുങ്ങി അതിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കാതെ വിജയം അപ്രാപ്യമാണെന്ന് കരുതി ദുഃഖിക്കുന്നു. എന്നാൽ സ്വന്തം കഴിവിനും താൽപ്പര്യത്തിനും അനുസൃതമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യക്ഷമതയോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. സ്വന്തം കഴിവുകൾ കണ്ടെത്തി എന്തെല്ലാം തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മാന്യമായ പെരുമാറ്റം, നയം, ആകർഷകമായ വാക്ചാതുര്യം, വൈകാരിക പക്വത തുടങ്ങിയ വ്യക്തിത്വ സവിശേഷതകൾ ഉള്ളതുകൊണ്ട് മാത്രം വിജയം കൈവരിക്കാൻ കഴിയുകയില്ല. സ്വന്തം കഴിവിനനുസൃതമായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ അവർ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. കാര്യക്ഷമത അവരുടെ മുതൽക്കൂട്ടാണ്. നിരാശാബോധമുള്ളവർ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ വിമുഖത പുലർത്തുന്നു. കാര്യക്ഷമത കൈവരിക്കാൻ ഉതകുന്ന ഉപായങ്ങൾ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുമ്പോൾ അവർക്ക് ആയാസരഹിതമായി പ്രവർത്തിക്കാൻ കഴിയും. ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തി അതിൽ വന്ന പാകപ്പിഴകൾ തിരുത്താൻ ബോധപൂർവം ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അലസമായി ചെലവഴിക്കുന്ന നിമിഷങ്ങളെക്കുറിച്ച് ബോധവാനാകണം. പരാജയഘട്ടങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ തരണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ കാര്യക്ഷമത കൈവരുന്നു. പരാജയത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി ആത്മപ്രചോദിതമായി മുന്നേറാൻ കഴിയണം.
കാര്യക്ഷമതയോടെയുള്ള കഠിനാധ്വാനമാണ് അഭിമാനകരമായ വിജയങ്ങൾ സൃഷ്ടിക്കുന്നത്. കാര്യക്ഷമതയോടെ പ്രവർത്തിക്കാനുള്ള ശീലം വളർത്തിയെടുക്കാൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഒരൊറ്റ ദിവസം കൊണ്ട് മാത്രം അത് കഴിയണമെന്നില്ല. ശ്രദ്ധയും ശരിയായ ബോധവും പുലർത്തി തുടർച്ചയായി പ്രവൃത്തികളിലേർപ്പെടാൻ സ്വയം പരിശീലിക്കണം. സൃഷ്ടിപരതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നുതന്നെ ചെയ്യുമ്പോൾ, ലക്ഷ്യബോധത്തോടെ പ്രവൃത്തികളിൽ വ്യാപരിക്കാൻ ശ്രമിക്കുമ്പോൾ ഓരോ നേട്ടവും തരുന്ന സന്തോഷം സമചിത്തതയോടെ ഉൾക്കൊള്ളുമ്പോൾ കാര്യക്ഷമത വർദ്ധിക്കുന്നു. പ്രസരിപ്പും ഉന്മേഷവും പ്രകടിപ്പിക്കുന്നവരുമായും ശുഭാപ്തി വിശ്വാസമുള്ളവരുമായും കൂട്ടുകൂടുമ്പോൾ കാര്യക്ഷമത വർദ്ധിക്കുന്നതായി കാണാം. കാര്യക്ഷമതയുള്ളവരുമായുള്ള ഇടപഴകൽ സർഗാത്മകതയെ സമ്പന്നമാക്കും. ആസൂത്രണം കാര്യക്ഷമതാശേഷി വർദ്ധിപ്പിക്കും. പദ്ധതികൾ മുൻകൂട്ടി തയ്യാറാക്കുകയും സംഗതമായ വിവരങ്ങൾ ശേഖരിക്കുകയും ഉചിതമായ മാർഗം സ്വീകരിച്ച് അടുക്കും ചിട്ടയോടും കൂടി മുൻകൂട്ടി കണക്കുകൂട്ടിയ സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കുകയും വേണം. ആസൂത്രണം ചെയ്ത് പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സംതൃപ്തി അനുഭവിക്കാൻ കഴിയും. ഭൂതകാലത്ത് ചെയ്ത പ്രവൃത്തികളും വർത്തമാനകാലത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളും വിലയിരുത്തി ഭാവിയിൽ എന്തെല്ലാം ചെയ്യാനാവുമെന്ന് നിശ്ചയിച്ചു വേണം ആസൂത്രണത്തിന് രൂപം നൽകാൻ. കാര്യക്ഷമതാശേഷി നഷ്ടപ്പെട്ടു പോകാതെ നോക്കേണ്ടതുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിയുടെ സ്വഭാവമനുസരിച്ച് സാഹചര്യത്തിനനുസൃതമായി പ്രവർത്തനങ്ങൾ ക്രമീകരിക്കണം. വിരസതയൊഴിവാക്കാൻ വിശ്രമത്തിനും വിനോദത്തിനും സമയം മാറ്റിവെക്കുകയും ചെയ്യണം. യാന്ത്രിക വിജയം ലക്ഷ്യമിട്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നവരുടെ കാര്യക്ഷമത ക്രമേണ കുറഞ്ഞു വരാറുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയോടെ ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്നവർക്ക് സമൂഹത്തിൽ നിന്ന് ഉത്തേജനങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അവർക്കൊരിക്കലും കർമ്മവിമുഖരാകാൻ കഴിയില്ല.